നമസ്കാരം. റാക് ഡയബറ്റിസ് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദുബായിൽ താമസിക്കുന്ന രണ്ട് ഇന്ത്യൻ പ്രവാസികൾ വിജയികളായി. ഇരുവരും അയ്യായിരം ദിർഹം വീതം സമ്മാനം നേടി. ദുബായിൽ താമസിക്കുന്ന കാർത്തിക് അഴകനാണ് പുരുഷ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാരൻ. അധ്യാപികയായ സൈദ ഹുമ ബീഗമാണ് മറ്റൊരു വിജയി. റാക് ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ വെച്ച് സൗദി പൗരനായ അബ്ദുൾ റഹ്മാനും ഈ സമ്മാനം ലഭിച്ചു. കാർത്തിക് തന്റെ H B A one C level ഒൻപത് പോയിന്റ് ആറിൽ നിന്ന് ആറ് പോയിന്റ് ഒൻപത് നാലിലേക്ക് വിജയകരമായി കുറച്ചതിനാണ് പുരസ്കാരം നേടിയത്. ആരോഗ്യകരമായ ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമം, കൃത്യമായ മരുന്നുകൾ എന്നിവ ജീവിതത്തിന്റെ ഭാഗമാക്കിയതിലൂടെ ഇത് സാധ്യമായെന്ന് കാർത്തിക് പ്രതികരിച്ചു. മുമ്പ് എൻ്റെ നിയന്ത്രണം സ്ഥിരമല്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ ഈ മത്സരം എനിക്കൊരു ലക്ഷ്യം നൽകി. ആ ലക്ഷ്യം നേടാനായി ഞാൻ സ്ഥിരതയോടെ മുന്നോട്ട് പോയെന്ന് കാർത്തിക് പറഞ്ഞു. മെഡിസിൻ, ഡയറ്റ്, ലൈഫ് സ്റ്റൈൽ എന്നിവയുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിച്ചതാണ് വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏഴ് പോയിന്റ് എട്ടിൽ നിന്ന് ആറ് പോയിന്റ് നാല് ഏഴായി കുറച്ചതിനാണ് സൈദ ഹുമ ബീഗത്തിന് സമ്മാനം. ജൂലൈയിൽ ആദ്യമായി പത്ത് പോയിന്റ് ഒൻപത് എന്ന ആശങ്കാജനകമായ H B A one C ലെവലിൽ നിന്നാണ് ഈ നേട്ടം. ദൈനംദിന വ്യായാമം, സമയബന്ധിതമായ ഇൻസുലിൻ, സമതുലിതമായ ആഹാരം, കൃത്യതയോടെയുള്ള ഉറക്കം എന്നിവയാണ് തന്റെ വിജയത്തിന് പിന്നിലെന്ന് ബീഗം പറഞ്ഞു. എനിക്ക് എല്ലായ്പ്പോഴും ഒരു പോസിറ്റീവ് മനോഭാവം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു മണിക്കൂർ നടക്കുകയും ജീവിതചര്യയിൽ മറ്റ് അച്ചടക്കങ്ങൾ പാലിക്കുകയും ചെയ്തതാണ് എല്ലാ മാറ്റങ്ങളും വരുത്തിയതെന്നും അവർ പറഞ്ഞു. തന്നെ എല്ലാത്തിലും പിന്തുണച്ചത് ഭർത്താവാണെന്നും അവർ പറഞ്ഞു. മൊത്തം ഇരുപതിനായിരം ദിർഹത്തിന്റെ സമ്മാനത്തുകയാണ് ഈ വർഷത്തെ റാക് ഡയബറ്റിസ് ചലഞ്ചിൽ വ്യക്തിഗത വിഭാഗങ്ങളിൽ വിതരണം ചെയ്തത്. പ്രമേഹ രോഗികൾക്ക് പ്രചോദനമേകാനും രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ മത്സരം.